ഒരു ഹോളിവുഡ് കഥയെ വെല്ലുന്ന സംഭവമാണ് ഇറാനിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് നടത്തിയിരിക്കുന്നത്. ഇറാനിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തുകയും ആണവ ശാസ്ത്രജ്ഞരെയും പ്രതിരോധ മേധാവികളെയും വധിച്ചതിന് കൃത്യമായ മാർഗരേഖ തയ്യാറാക്കിയത് രണ്ടു വർഷം നീണ്ട ഈ ചാരവൃത്തിയിലൂടെയാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ചാരവനിത രണ്ടു വർഷം മുൻപാണ് ഇറാനിൽ രഹസ്യമായി പ്രവേശിച്ചത്. കാതറിൻ പെരസ് ശക്തം എന്ന ഇയാൾ അസാധാരണ വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. അതുതന്നെയാണ് ഈ സംഭവ കഥയെ ത്രില്ലിംഗ് ആക്കുന്നത്. ഇറാനിലേക്ക് പ്രവേശിച്ച അവർ ഷിയ വിഭാഗത്തിലേക്ക് മതം മാറി. മികച്ച പരിശീലനം കിട്ടിയിരുന്ന കാതറിന് അസാധാരണ മിടുക്കും സാഹസികതയും ഉണ്ടായിരുന്നു. ഇറാന്റെ കർക്കശ സ്വഭാവമുള്ള സുരക്ഷാ ഏജൻസികളെ പോലും കബളിപ്പിച്ച് കാര്യം സാധിച്ച അവർ ഒരു ദിവസം അപ്രത്യക്ഷയായി. ഇറാനിൽ ഇസ്രായേലിന്റെ അണുവിട തെറ്റാത്ത വ്യോമാക്രമണങ്ങൾക്കും അതുവഴി ഉന്നത കമാൻഡർമാരെ വകവരുത്തുന്ന ഓപ്പറേഷനും കളമൊരുക്കിയത് മറ്റാരുമല്ല, ഈ ചാര വനിത തന്നെയാണ്. മതം മാറി iran ഭരണകൂടത്തിന്റെ വിശ്വസ്തയായ അവർ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റ് ബ്ലോഗറുമായി. ആരും അറിയാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെയാണ് കാതറിൻ ഇറാന്റെ രഹസ്യങ്ങളിലേക്ക് ഊളിയിട്ടത്. ഇസ്ലാം മതം അറിയുവാനും പഠിക്കുവാനും വളരെ താല്പര്യമുള്ള വ്യക്തിയായാണ് കാതറിൻ എല്ലായിടത്തും സ്വയം അവതരിപ്പിച്ചത്. ഷിയ മുസ്ലിമായി മാറിയ അവർ പതിയെ പതിയെ iran സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുമായി ചങ്ങാത്തം കൂടി അവരുമായി സംസാരിച്ചു കൊണ്ടേയിരുന്നു. പരിചയവും സൗഹൃദവും സ്നേഹവുമായി മാറിയപ്പോൾ ഈ വനിതകൾക്ക് കാദറിനെ വലിയ വിശ്വാസമായി. അവരുടെ വീടുകളിൽ പതിവ് സന്ദർശകയായി. വീടുകളിൽ അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കാദറിന് പ്രവേശനം കിട്ടി. സുരക്ഷാ ഏജൻസികൾ സന്ദർശകരെയെല്ലാം പരിശോധിക്കുകയും ഫോണുകൾ സൂക്ഷ്മമായി നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും കാതറിൻ വളരെ നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യവിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളുടെയും ആണവ ശാസ്ത്രജ്ഞന്മാരുടെയും കമാൻഡർമാരുടെയും വിവരങ്ങൾ നേരിട്ട് മൊസാദിന് അയച്ചു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഉന്നത iran കമാൻഡർമാർ സുരക്ഷയ്ക്കായി പലപ്പോഴും സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ തങ്ങൾ സുരക്ഷിതരാണെന്നും അവർ വൃഥാ കരുതി. പക്ഷെ ഓരോ ആക്രമണവും കൃത്യമായിരുന്നു. ഓരോ സ്ഥലത്തിന്റെയും വിശദമായ ഭൂപടം കൈമാറിയതുപോലെയായിരുന്നു ആക്രമണത്തിന്റെ കൃത്യത. ഇറാന്റെ ഇന്റലിജൻസ് സർവീസ് അന്വേഷണം തുടങ്ങിയതോടെ സത്യം പതിയെ വെളിയിൽ വന്നു. ഉന്നത അധികൃതർക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ കാദറിനെ എളുപ്പത്തിൽ തിരിച്ചറിയുവാനും സഹായിച്ചു. പക്ഷേ അപ്പോഴേക്കും വല്ലാതെ വൈകിപ്പോയിരുന്നു. ഫ്രഞ്ചുകാരിയായ മാധ്യമപ്രവർത്തകയാണ് കാതറിൻ പെറസ് ശക്തം. പശ്ചിമേഷ്യൻ ഇസ്ലാമിക കാര്യങ്ങളിൽ വിദഗ്ധയായ രാഷ്ട്രീയ റിപ്പോർട്ടർ ആയിരുന്നു. ഫ്രാൻസിലെ ജൂത കുടുംബത്തിൽ ജനിച്ച കാതറിൻ സൈക്കോളജിയിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ധനകാര്യത്തിലും കമ്മ്യൂണിക്കേഷനിലും പി ജി നേടി. ലണ്ടനിൽ പഠിക്കുന്ന കാലത്ത് യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായി പ്രണയത്തിലായി. വിവാഹത്തിനായി ഇതോടെ ഇസ്ലാമിലേക്ക് മതം മാറി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് കാതറിൻ ഇറാനിലെത്തിയത്. പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസത്തിലേക്ക് മാറി. ടെഹ്റാൻ ടൈംസ് യമൻ പോസ്റ്റ്, the guardian എന്നിവിടങ്ങളിൽ ജോലിക്ക് ശേഷം iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയുടെ വെബ്സൈറ്റായ ഖമനി ഡോട്ട് I ആറിൽ ബ്ലോഗറായി. റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് കാതറിൻ ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി, മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്നിവരെയും കാതറിൻ പരിചയപ്പെട്ടു. ഖമനിയുടെ വെബ്സൈറ്റായ ഖമനി ഡോട്ട് I ആറിൽ ബ്ലോഗറാകുകയും ചെയ്തു. ഖമനിക്ക് വേണ്ടിയും കാതറിൻ എഴുതിയിരുന്നതായി ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഇപ്പോൾ കാതറിൻ എഴുതിയ ലേഖനങ്ങൾ ഖമനിയുടെ സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായുള്ള ബന്ധമാണ് ഇറാന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കാദറിനെ സഹായിച്ചത്. യമനിലെ മുൻ ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിൽ കൺസൾട്ടന്റായ അവർ ഇസ്ലാമിക ഭീകരത, റാഡിക്കലൈസേഷൻ, സെമിറ്റിസം എന്നിവയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട ആളാണ്. കാതറിൻ ഇപ്പോൾ എവിടെയെന്ന് ആർക്കും അറിയില്ല. അവർ പൂർണ്ണമായും അപ്രത്യക്ഷയായി. പ്രതികാരദാഹത്തോടെ ആ ചാരവനിതയ്ക്കായി വലവിരിച്ചിരിക്കുകയാണ് iran ഭരണകൂടം. രാജ്യത്തുടനീളം ഫോട്ടോകളും പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ ഒരു പൊടി പോലുമില്ല. മൊസാദിനു വേണ്ടി ചാരപ്പണിയെടുത്തവർക്കായി തിരയുകയാണ് iran ഭരണകൂടം. മൂന്ന് പുരുഷന്മാരെ അടുത്തിടെ സംശയത്തിന്റെ പേരിൽ വധിച്ചു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. സംശയകരമായ സാഹചര്യത്തിൽ കാണുന്നവരെ റിപ്പോർട്ട് ചെയ്യണമെന്നും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കാതറിൻ തന്റെ രൂപഭാവങ്ങൾ മാറി മറ്റൊരു രാജ്യത്ത് ചാരപ്രവർത്തനം നടത്തുന്നുണ്ടാകാം എന്നാണ് iran സുരക്ഷാ ഏജൻസികൾ തന്നെ പറയുന്നത്. ഇസ്രായേൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സാഹസികയായ ചാരവനിതയെന്നാണ് കാതറിൻ പെരസ് ശക്തം ഇപ്പോൾ അറിയപ്പെടുന്നത്. കാതറിന്റെ ദൗത്യം ഇറാനെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.